പച്ചമുളക് കുറേ കയ്യിലുള്ള സമയത്ത് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ സംഭവമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അധികം ആരും ട്രൈ ചെയ്തിട്ടില്ലാത്ത ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നേ നോക്കാം. അതിനായിട്ട് നമ്മൾ കുറച്ചധികം പച്ചമുളക് എടുക്കുക. ഏകദേശം നൂറ് ഗ്രാമിലും കൂടുതലായിട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കഴുകി ക്ലീനാക്കി എടുത്തതിന് ശേഷം പച്ചമുളകിലേക്ക് ഇതുപോലൊരു കട്ടിട്ട് കൊടുക്കണം. പച്ചമുളകിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിലായിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ പച്ചമുളക് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു മൂന്നോ നാലോ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ വെച്ചിട്ട് ചൂടാക്കുക. മൺചട്ടി ഉണ്ടെങ്കിൽ മൺചട്ടി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. ഇനി നമുക്ക് പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ എരിവൊന്ന് കുറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു മീഡിയം ഫ്ലെയിമിലെല്ലാം വെച്ച് കൊടുത്താൽ മതിയാവും. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ കളറെല്ലാം ചേഞ്ചായി ചേഞ്ചായിട്ട് വരും. ഇപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ ഒന്ന് രണ്ട് പച്ചമുളകിൻ്റെ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് പോരാ, നമ്മുടെ എല്ലാ പച്ചമുളകിൻ്റെയും കളർ ചേഞ്ച് ആയിട്ട് വരണം. അതുവരേക്കും നമ്മൾ നന്നായിട്ട് ഇത് വഴറ്റിയെടുക്കുക. അപ്പോൾ പച്ചമുളകിൻ്റെ കളറെല്ലാം ഇതാ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മൊത്തം കോരിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. പച്ചമുളകെല്ലാം മാറ്റി വെച്ചതിന് ശേഷം അതേ എണ്ണയിൽ തന്നെ നമുക്ക് ഒന്നര സ്പൂണ് കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് അര ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഉലുവയും കടുകെല്ലാം ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി മതി. അപ്പോൾ അത് തോലെല്ലാം കളഞ്ഞിട്ട് ഇതുപോലെ ചെറിയ കഷ്ണമാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടി തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം വഴറ്റിയിട്ട് ഇതൊന്ന് മൂത്ത് വരുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ ഇതിൽ പുളി വെള്ളമാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. നല്ല വലിയ സൈസിലുള്ള പുളി എടുത്തിട്ട് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുറച്ച് സമയം വെക്കുക. എന്നിട്ട് നല്ലോണം പിഴിഞ്ഞ് നല്ല കട്ടിക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ശർക്കര പാനിയും കൂടി ഒഴിച്ചു കൊടുക്കണം. രണ്ടച്ച് ശർക്കരയിൽ അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മെൽട്ടാക്കിയിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഈ സമയം വരെ നമ്മൾ ഉപ്പൊന്നും ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ബാക്കി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. തിളച്ചിട്ട് ചെറുതായിട്ടൊന്ന് വറ്റി വരണം.
കുറച്ച് സമയം നല്ലോണം തിളച്ച് വറ്റി ഇതുപോലൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ച പച്ചമുളകുണ്ടല്ലോ, അത് ഫുള്ളായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊരു ഒരു അഞ്ച് മിനിറ്റ് ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കണം. ഇത് രണ്ടും കൂടി ഒന്ന് യോജിച്ച് സെറ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. നമ്മളിത് ചെറിയ തീയിൽ വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണെല്ലാം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നിങ്ങൾ ഉപ്പെല്ലാം ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണേ. ഇത് നമ്മൾ പച്ചമുളക് വെച്ചിട്ട് ഒരു അടിപൊളി അച്ചാറാണ് കേട്ടോ ചെയ്യുന്നത്. അച്ചാറായതുകൊണ്ട് വേണമെങ്കിൽ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനെല്ലാം പറ്റും. അപ്പോൾ ഇത് കേടാവാണ്ട് കുറച്ച് നാൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് നമുക്കിനി കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. വിനാഗിരിയും കൂടി ചേർത്താലാണ് നമുക്ക് ആ ഒരു കറക്റ്റ് ഫ്ലേവർ കിട്ടുക. ഒരു ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണോ ആയാലും കുഴപ്പമൊന്നുമില്ല. വിനീഗറും കൂടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. മൺചട്ടി ആയതുകൊണ്ട് ഇത് സമയം കഴിയുന്നതിന് കുറച്ച് കുറുകി കുറുകി വരും. അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല എരിവും പുളിയും മധുരവും ഒക്കെ ആയിട്ടുള്ള അടിപൊളി അച്ചാറാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാനൊന്നും മറക്കരുതേ.